വിവിധ രോഗനിർണയങ്ങൾക്കുള്ള അത്യാധുനിക ഉപകരണം സ്വന്തമാക്കി ചാത്തന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രം. കെമി ലൂമിനസെൻസ് അസ്സെ എന്ന യന്ത്രമാണ് പുതുതായി വാങ്ങിയത്. ക്യാൻസർ, തൈറോയ്ഡ്, ഹൃദയാഘാതം എന്നിവ പരിശോധിക്കാനുള്ള യന്ത്രമാണിത്.
വിവിധതരം ക്യാൻസറുകൾ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കാനുതകുന്ന ടെസ്റ്റുകൾ, തൈറോയിഡ് ടെസ്റ്റ്, ഹൃദയാഘാതം ഉണ്ടോ എന്നറിയാനുള്ള ട്രോപ്പ് I ടെസ്റ്റുകൾ, പ്രമേഹ രോഗത്തിന്റെ വിവിധ ടെസ്റ്റുകളായ ബ്ലഡ് ഇൻസുലിൻ ലെവൽ, എല്ലിലുള്ള തേയ്മാനത്തിന്റെ അളവ് നോക്കുന്ന വൈറ്റമിൻ ഡി അസേ മുതലായ പരിശോധനകൾ കൃത്യമായി നടത്താൻ കഴിയുന്ന മെഷീനാണിത്. ഈ ടെസ്റ്റുകൾ നിലവിൽ കൊല്ലം ജില്ലയിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും ഇപ്പോൾ ചാത്തന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും മാത്രമാണുള്ളത്. ആശുപത്രിയിൽ ഈ ഉപകരണം ഉള്ളതുകൊണ്ട് ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മാത്രമല്ല, ഈ മണ്ഡലത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്.
നമുക്ക് ക്യാൻസറിന്റെയും അതോടൊപ്പം തന്നെ തൈറോയിഡിന്റെയും അസ്ഥി തേയ്മാനത്തിന്റെയും അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അറിയുന്നതിനും വേണ്ടിയുള്ള ഒരു ഉപകരണമുണ്ട്. അതിന്റെ പേര് കെമി ലൂമിസെൻസ് അസൈ എന്നാണ്. അപ്പൊ ആ ഉപകരണം ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ ജയലാൽ 27/1/2024-ൽ ആ ഉപകരണത്തിന്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചു.
സർക്കാർ ആശുപത്രിയിൽ 200 രൂപ മാത്രം ഈടാക്കുന്ന ഈ ടെസ്റ്റുകൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നടത്തണമെങ്കിൽ 2000-ത്തിലധികം രൂപയെങ്കിലും വേണ്ടിവരും. പഞ്ചായത്ത് പ്രോജക്റ്റിൽ 9 ലക്ഷം രൂപ വകയിരുത്തി മിൻട്രെ എന്ന കമ്പനിയിൽ നിന്നുമാണ് ഗവൺമെന്റ് റേറ്റ് കോൺട്രാക്ട് പ്രകാരം മെഷീൻ വാങ്ങിയത്. ആശുപത്രി ജീവനക്കാർക്ക് ഈ ഉപകരണം പ്രവർത്തിപ്പിക്കാനുള്ള പരിശീലനം കമ്പനി നൽകിയിട്ടുണ്ട്.
നമുക്കറിയാം, ഇന്നിപ്പം ക്യാൻസർ ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന അസുഖങ്ങളിൽ പരമപ്രധാന സ്ഥാനത്ത് നിൽക്കുന്നത്. പലപ്പോഴും നമുക്കൊരു ക്യാൻസർ രോഗിയെ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ അത് തേർഡ് സ്റ്റേജിലോ ഫോർത്ത് സ്റ്റേജിലോ അല്ലെങ്കിൽ ചികിത്സ ചെയ്താൽ പോലും ഫലപ്രദമാകാത്ത ഒരു സ്റ്റേജിലായിരിക്കും നിൽക്കുന്നത്. അങ്ങനെയുള്ള രോഗികളെ തുടക്ക സമയത്ത് തന്നെ, ക്യാൻസറിന്റെ തുടക്ക സമയത്ത് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ ഒക്കുന്ന ഒരു അവസ്ഥ, ക്യാൻസർ ട്യൂമർ മാർക്കേഴ്സ് എന്ന് പറയുന്ന കാര്യം നമുക്ക് രക്തത്തിലുണ്ടോ ഇല്ലെന്ന് നോക്കി നമുക്ക് അറിയാൻ ഒക്കും. അങ്ങനെ ട്യൂമർ മാർക്കേഴ്സിനെ അഥവാ ക്യാൻസർ മാർക്കേഴ്സിനെ രക്തത്തിലുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുകയും ക്യാൻസറിന്റെ തുടക്ക സമയത്ത് തന്നെ ആ രോഗം കണ്ടുപിടിക്കാൻ ഒക്കുന്ന ഒരു ഉപകരണമാണ് ഈ കെമി ലൂമിസെന്റ് അസേ എന്ന് പറയുന്നത്. ഈ സാധനം ഉപയോഗിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഏതെങ്കിലും ക്യാൻസറിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് നമ്മുടെ ശരീരത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ ഒക്കും. അതും വളരെ തുച്ഛമായ റേറ്റിൽ. ഇവിടെ ചെയ്യുന്ന ഒരു 10-15 ടെസ്റ്റോളം നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ടെസ്റ്റിനും 200 രൂപ, ഒരു 50 രൂപയ്ക്കുള്ളിലുള്ള ഒരു ലാഭം മാത്രമേ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഇതിനുവേണ്ടി എടുക്കുന്നുള്ളൂ. ബാക്കി ഒരു 200 രൂപ റേഞ്ചിലാണ് ഈ ടെസ്റ്റുകളുടെ എല്ലാം വില വരുന്നത്. പുറമേ ഉള്ള ലാബുകളിൽ നിന്ന് 1500-ഉം 2000 രൂപ വില വരുന്ന സമയത്താണ് നമ്മൾ 200 രൂപ ചാർജ് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതും ഇപ്പം നിലവിൽ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നതും.
News bureau, Kottiyam.